സർവജ്ഞയർഷിരുത്ക്രാന്ത സദ്ഗുരുശുകപത്മനാം ആഭാതി പരമവ്യോംനി പരിപൂർണകലാനിധി. ലീലയാ കാലമധികം നീത്വാന്തേ സ മഹാപ്രഭു നിസ്വം വപുഃ സമുത്സൃജ്യ സ്വം ബ്രഹ്മവപുരാസ്ഥിത. സിദ്ധവന്ദിത ശർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമ. ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരകാം ഭട്ടാരകാ സകല വിദ്യാവിഭൂതികര ചിന്താമണേ ശിവദ ഭട്ടാരകായ നമ. ശ്രീവിദ്യാധിരാജം മനസാ സ്മരാമി. ശ്രീവിദ്യാധിരാജം സതതം നമാമി. ശ്രീവിദ്യാധിരാജം വിമലം ഭജാമി. ശ്രീവിദ്യാധിരാജം ശരണം വ്രജാമി. ഭട്ടാരകീർത്തനം ഭക്തിവർദ്ധകം ഭട്ടാരചിന്തനം പുണ്യദായകം ഭട്ടാരദർശനം മോക്ഷകാരണം നവ്യശങ്കരം ഭട്ടാരമാശ്രയേ. മഹാഗുരുസ്തുതി. ധ്യായേദ്വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രാന്വിതദീർഘബാഹുയുഗളം പത്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരക തീർത്ഥപാദമമലം ശ്രീവിദ്യാധിരാജം മുനിം.
നിത്യം തം ശങ്കരാഖ്യം സ്മിതശുഭവദനം സ്നേഹവാത്സല്യസാരം സത്യശ്രീ സദ്ഗുണാഢ്യം ഹിമഗണവിമലം ശുഭ്രവസ്ത്രപ്രദീപ്തം ഗൈർവാണീ പ്രേമപാത്രം കവികുലതിലകം ദർശനാചാര്യവര്യം ചട്ടമ്പി സ്വാമി ഭക്തം പരമപദഗതം നൗമി സന്മാർഗദീപം.